അസലാമലൈക്കും വറഹമത്തല്ല പതിമൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ട മയത്തിൻ്റെ കഫംപൊട മാറ്റിയപ്പോൾ യാതൊരു പകർച്ചയും വന്നിട്ടില്ല ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശുദ്ധി ആവശ്യത്തിനില്ലാതെ അദ്ദേഹം സംസാരിക്കില്ലായിരുന്നു നമുക്കറിയാം ഹബീബായ മുത്തുബി തങ്ങളുടെ ഹദീസ് മങ്കാന ബില്ലാഹി ഹദീത് മങ്കാനുബ്മിനു വല്ലവനും അള്ളാഹുയിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവന് ഹൈറായത് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ ഹൈറായത് പറയാനില്ല എങ്കിൽ പിന്നെ മിണ്ടാതിരിക്കാനാണ് കൽപ്പന അനാവശ്യമായി സംസാരിക്കാൻ പാടില്ല അപ്പം അത്തരം വിഷയങ്ങളൊക്കെ വ്യക്തിയാണ് അവർ അതുപോലെ തന്നെ വീണ്ടും കാണാം മൻ സ്വമത്ത നജ വല്ലവനും മിണ്ടാതിരുന്നാൽ അനാവശ്യങ്ങൾ സംസാരിക്കാതെ ഹീബത്ത് പറയാതെ നെമീമിയത്ത് പറയാതെ മറ്റുള്ളവരെ ചീത്ത വിളിക്കാതെ തെറി പറയാതെ ശ്രദ്ധ ചെലുത്തിയാൽ അവൻ രക്ഷപ്പെട്ടു പോയി അപ്പം അങ്ങനത്തെ നല്ല വിശേഷണമുള്ളൊരു വ്യക്തിത്വമായിരുന്നു അവർ അതുപോലെ തന്നെ അതിഥികളെ സൽക്കരിക്കുകയും വിശന്നവർക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു അവർ അതിൻ്റെയും മഹത്വം ഹദീസുകളിൽ കാണാം മൻഅത്വാമൊനൻ അലിൻമാരിൽ വല്ലവരും ബുഗ്മിനായൊരു വ്യക്തിയെ വിശം നട്ട് വിശപ്പിൻ്റെ മേൽ അവൻ്റെ വയർ നിറച്ച് കൊടുത്താൽ അതുകൊണ്ട് അള്ളാഹുത്താൽ അവനിക്ക് സ്വർഗത്തിലെ പഴങ്ങളിൽ നിന്ന് ഭക്ഷിപ്പിക്കുന്നതാണ് അപ്പോൾ അങ്ങനെ ശപ്പകറ്റുന്നവർക്ക് വലിയ മഹത്വമാണുള്ളത് അതാണ് നമ്മുടെ മുമ്പിൽ ഇവിടെ ദൃശ്യമായിട്ടുള്ളത് അദ്ദേഹം ഇസ്ലാമിക ചിട്ടയിലും അതുപോലെ വളരെ സൂക്ഷ്മതയിലും ജീവിച്ചവരാണെന്ന് ആ നാട്ടുകാർ തന്നെ ബോധ്യപ്പെടുത്തി പഴയ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നവരായിരുന്നു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു അപ്പം അതിൻ്റെയൊക്കെ ഫലങ്ങളാണ് ഖബറിൽ അദ്ദേഹത്തിന് അനുഭവിക്കാൻ സാധിക്കുന്നത് അത്തരത്തിൽ നല്ല നല്ല ആളുകൾ അവർക്ക് ഖബറിൽ ഒരുപാട് പ്രതിഫലങ്ങൾ ലഭിക്കും അതാണ് മഹാനായ ദേവസ്താദ് പറഞ്ഞത് മറുപടി ഇതാ നൽകുന്നതെന്നാലെന്നും അതിരറ്റ സുഖമാ ജീവിതം പിന്നെയും ആ ഖബറിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നൽകിയാൽ പിന്നെ വളരെ വലിയ സുഖമാണ് ഖബറിൽ പിന്നെ ഖബറിൽ പ്രയാസപ്പെടേണ്ടി വരില്ല വിഷമിക്കേണ്ടി വരില്ല നം കനൗമത്തിൽ പുതിയ പിള ഉറങ്ങുന്നത് പോലെ വളരെ സന്തോഷത്തോടെ നീ ഉറങ്ങിക്കോ എന്ന ആ ഒരു സന്തോഷ വാർത്തയാണ് അവനെ അറിയിക്കുന്നത് പിന്നെ അവനിക്ക് പ്രയാസങ്ങളില്ല രോഗങ്ങളില്ല ടെൻഷനുകളില്ല എപ്പോഴും കബറിൽ സന്തോഷമാണ് സ്വർഗത്തിലേക്കൊരുവാതിലപ്പോൾ തന്നെ തുറക്കുന്നതാണെന്ന ഹരീതിൽ പൊന്നേ അവിടെ നിന്ന് വിവരിക്കുന്നു സ്വർഗത്തിലേക്കുള്ള കവാടം ഖബറിലേക്ക് കൊടുക്കുകയാണ് എത്രയോ സ്ഥലങ്ങളിൽ ഇതുപോലെ ഖബർ തുറന്നപ്പോൾ ഖബറിൽ നിന്ന് തീച്ചോല വന്ന സംഭവങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് അതുപോലെ തന്നെ ഖബർ തുറന്ന അവസരത്തിൽ സ്വർഗീയ പരിമളം നല്ല സുഗന്ധം അനുഭവിച്ച സ്ഥലങ്ങളുമുണ്ട് അതാണ് ബാങ്കലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അദ്ദേഹം വളരെ നല്ല വ്യക്തിത്വമായിരുന്നു അതിൻ്റെ ഫലമായി അവിടെയുള്ള ആളുകൾക്ക് സാക്ഷ്യപ്പെടുത്തുന്നു ഖബറിൽ നിന്ന് നല്ല സുഗന്ധമാണ് അടിച്ചു വീശിയത് അങ്ങനെ ഖബർ തുറന്നപ്പോൾ യാതൊരു പകർച്ചയുമില്ലാത്ത കഫം പുടക്കു പോലും ഒരു പോരലും മേൽക്കാത്ത രൂപത്തിലാണ് ആ വ്യക്തിയുടെ മയ്യത്ത് കടന്നിരുന്നത് വളരെയധികം നമ്മയൊക്കെ ചിന്തിപ്പിക്കുന്നൊരു വിഷയമാണിത് പ്രവാചകന്മാരുടെ ശരീരം ഒരിക്കലും മണ്ണ് തിന്നുകയില്ല അവരുടെ ശരീരം ജീർണിക്കുകയില്ല എന്ന ഹദീസുകളിൽ കാണാം അത്തരത്തിൽ വലിയ മഹത്വം ശരീരത്തിനൊരു പോരലും ഏൽക്കാത്ത അവസ്ഥ അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഇഷ്ടപ്പെട്ടവർക്കും നൽകുന്നതാണ് അതാണ് നമുക്കിവിടെ ദൃശ്യമായത് അല്ലാഹുദാന അദ്ദേഹത്തിൻ്റെ ദറജ വർദ്ധിപ്പിക്കുമാറാവട്ടെ അള്ളാഹു നമ്മുടെ നന്നാക്കി തരുമാറാവട്ടെ ഇത്തരത്തിലുള്ള ഖബറിൽ സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടുന്ന സ്വർഗീയ പരിമളം ലഭിക്കുന്ന കബറാളികളിൽ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും മുസ്താദുമാരെയും ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ